ബഹുമാന്യരെ, എൻ്റെ പേര് പി ഡി രേണുകൻ. ഞാൻ കല്ലറ ശാരദാവിലാസിനി സ്കൂളിൻ്റെ നിലവിലെ മാനേജരും ഈ ശാഖയുടെ ഈ പ്രസിഡൻറ്റുമാണ്. നമ്മുടെ ശ്രീ ശാരദാവിലാസിനി സ്കൂളിൻ്റെ അത് സ്ഥാപിതമായിട്ട് എഴുപത്തിയഞ്ച് വർഷം പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഈ പ്രദേശത്ത്, കല്ലറയുടെ ചുറ്റുപ്രദേശത്ത് ആദ്യമായി സ്ഥാപിതമായ ഒരു സ്കൂളാണിത്. ഇവിടെ ഈ ചുറ്റുപാടുമുള്ള നാനാജാതി മതസ്ഥരായ മുഴുവൻ ആളുകളും ഇവിടെ പ്രാഥമിക വിദ്യാഭ്യാസം നടത്തിയ ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വാർഷിക ആഘോഷം വളരെ ഗംഭീരമായി എല്ലാ ആളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് വളരെ വിപുലമായി നാലഞ്ച് മാസം നീണ്ടു നിൽക്കുന്ന പരിപാടിയായി ആഘോഷിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. എല്ലാവരെയും ആ സമയാസമയങ്ങളിൽ ആ പരിപാടിയെക്കുറിച്ച് അറിയിക്കുന്നതാണ്. Kallara S S V U P സ്കൂളിൻ്റെ എഴുപത്തിയഞ്ചാം വാർഷിക ആഘോഷ പരിപാടികളിലേക്ക് ഈ നാട്ടിലെ മുഴുവൻ ആളുകളെയും ഞങ്ങൾ സാദരം ക്ഷണിക്കുകയാണ്. എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.